വിഷു കളറാക്കാൻ പടക്ക വിപണി ഒരുങ്ങി. കോടികളുടെ പടക്ക വിൽപ്പനയാണ് വിഷുക്കാലത്ത് ജില്ലയിൽ നടക്കുക. മറ്റു ജില്ലകളിലേക്ക് കയറ്റി അയക്കുന്ന ഹോൾസെയിൽ പടക്ക കച്ചവടക്കാരും തിരക്കിലാണ്.
പടക്ക നിർമ്മാണം കുടിൽ വ്യവസായമായി ഏറ്റെടുത്തിട്ടുള്ള ശിവകാശിയിൽ നിന്നാണ് ജില്ലയിൽ പടക്കങ്ങൾ എത്തുന്നത്. ശിവകാശിയിൽ നിന്നുള്ള പടക്കവും പൂത്തിരിയും നിലചക്രവുമൊക്കെ പാലക്കാട്ടെ പടക്ക വിൽപ്പന കേന്ദ്രങ്ങളെ ഇതിനോടകം തന്നെ കീഴടക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന തരത്തിൽ കമ്പിത്തിരി, മഴവില്ല് തീർക്കുന്ന പൂക്കുറ്റി, ഉപരിതലത്തിൽ നിറപ്പകിട്ടേകുന്ന നിലചക്രം, കത്തിച്ച് രസിക്കാവുന്ന മാജിക് വിപ്പ് എന്നിവയിൽ തുടങ്ങി യുവാക്കളിൽ ഹരം പകരും വിധം 1000 തവണ പൊട്ടുന്ന മൾട്ടി ഷോട്ട്സ് വരെ ഇത്തവണ വിഷുവിപണിയിലുണ്ട്. ശബ്ദം കൂടുതലുള്ള പടക്കത്തേക്കാൾ ഉയർന്നു പൊങ്ങി ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന പടക്കങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതലെന്ന് വ്യാപാരികൾ പറയുന്നു. അതിനാൽ ശബ്ദത്തേക്കാൾ കൂടുതൽ വർണ്ണങ്ങൾക്ക് പ്രാധാന്യമുള്ള പടക്കങ്ങളാണ് വിപണിയിൽ കൂടുതലായുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്നതിനാൽ പടക്കത്തിന് ഇപ്പോൾ തന്നെ ആവശ്യക്കാരുണ്ട്. വിഷുവിന് തൊട്ടുമുൻപുള്ള 2 ദിവസങ്ങളിൽ കൂടുതൽ കച്ചവടമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വിൽപ്പനക്കാർ. UTV news, Palakkad.